എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന എസ്എൻഎംഐഎംടി മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. എസ്എൻഎംഐഎംടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻഎസ്എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: SNMIMT Engineering and Polytechnic College, Maliankara.
അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ തോപ്പുംപടി വില്ലേജ് സമ്മേളനം നടത്തി. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തോപ്പുംപടി വില്ലേജ് സമ്മേളനം പ്രസിഡന്റ് ഷിൻസി സമ്മേളന നഗറിൽ പതാക ഉയർത്തി. തുടർന്ന് സമ്മേളനത്തിൽ പങ്കെടുത്തവരെല്ലാം പുഷ്പാർച്ചനയും നടത്തി. പള്ളുരുത്തി പള്ളിച്ചാൽ കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന സമ്മേളനം എഐഡിഡബ്ല്യു എറണാകുളം ജില്ലാ സെക്രട്ടറി സഖാവ് പുഷ്പദാസ് ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് നടന്നിട്ടുള്ള സമരങ്ങൾ, ഈ സമരങ്ങളിലേക്ക് വലിയ രീതിയിലുള്ള പങ്ക് വഹിക്കാൻ കഴിഞ്ഞിട്ടുള്ള നിരവധിയായിട്ടുള്ള സ്ത്രീ പോരാളികൾ നമ്മുടെ സംഘടനയുടെ മുൻ തലമുറക്കാരായി നമുക്കുണ്ട്. അത്തരത്തിലുള്ള ഒരു മുൻ തലമുറയുടെ പാരമ്പര്യം ഏറ്റുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് ഓരോ സംസ്ഥാനത്തിന്റെയും സവിശേഷമായിട്ടുള്ള സാഹചര്യങ്ങളും പ്രാധാന്യവും ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന, വിവിധ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന സ്ത്രീ സംഘടനകൾ 1981-ലാണ് മദ്രാസിൽ വെച്ച് ചേരുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് പരിശോധിക്കുമ്പോൾ 1981-ൽ മഹിളാ അസോസിയേഷന് മുൻപ് പ്രവർത്തിച്ചിരുന്ന ഇടത് മഹിളാ സംഘടന.
എഐഡിഡബ്ല്യു തോപ്പുംപടി വില്ലേജ് പ്രസിഡന്റ് ഷിൻസി അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ സോണി കെ ഫ്രാൻസിസ് സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം നിഷ ജോളി, റെനീന ആന്റണി, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ സൗമ്യ ഗിരീഷ്, ബിന്ദു ലെവിൻ, സബീല, ധന്യ സുമേഷ്, ബിന്ദു മുരുകൻ, ഇന്ദിര അബി, ലവിത നെൽസൺ എന്നിവർ സംസാരിച്ചു. വില്ലേജ് കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളായി സെക്രട്ടറി സൗമ്യ ഗിരീഷ്, പ്രസിഡന്റ് ഇന്ദിര അബി, ട്രഷറർ സരിത എന്നിവരെ തിരഞ്ഞെടുത്തു. News bureau, Palluruthy.